ആശാവർക്കേഴ്സിന് പിടിവാശിയെന്ന പരാമർശത്തിൽ I N T U C സംസ്ഥാന അധ്യക്ഷൻ ആർ ചന്ദ്രശേഖരനെ വിളിച്ചു വരുത്തി വിശദീകരണം തേടി കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ. പ്രശ്നങ്ങൾ പഠിക്കാൻ സമിതി എന്ന ആവശ്യം മുന്നോട്ട് വച്ചത് താനല്ലെന്നും വേതന വർധന വേണ്ട എന്ന് പറഞ്ഞിട്ടില്ലെന്നും ആർ ചന്ദ്രശേഖരൻ വ്യക്തമാക്കി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ആർ ചന്ദ്രശേഖരന്റെ നിലപാടിനെതിരെ നേരത്തെ രംഗത്തെത്തിയിരുന്നു.
ആശാ വർക്കേഴ്സിന്റെ ആവശ്യം പഠിക്കാൻ കമ്മിറ്റിയെ നിയോഗിച്ച സർക്കാർ തീരുമാനത്തെയാണ് I N T U C president R Chandrasekharan പിന്തുണച്ചത്.
ഒരഭിപ്രായം പറയുന്നത്. അപ്പോൾ മന്ത്രിയുടെ ഭാഗത്തു നിന്നാണ് ആദ്യം വരുന്നത് മന്ത്രിയുടെ ഭാഗത്തു നിന്നാണ് ആദ്യം വരുന്നത് ഒരു നിർദ്ദേശം, ഇങ്ങനെ ഒരു സമിതി, അതും അംഗനവാടിയുടെ സമിതിയേക്കാൾ ഉന്നതമായൊരു സമിതി, I A senior I A S ഉദ്യോഗസ്ഥൻ എന്നൊക്കെ പറഞ്ഞൊരു അഭിപ്രായമാണ് പറഞ്ഞത്.
ആർ ചന്ദ്രശേഖരനെ തള്ളി കെ പി സി സി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും രംഗത്തെത്തി. ആശാ വർക്കേഴ്സിന്റെ പ്രശ്നങ്ങൾ പഠിക്കാൻ കമ്മിറ്റി വെക്കണമെന്ന നിലപാട് കോൺഗ്രസിനില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
ആശാ സമരത്തിൽ കമ്മീഷൻ വെച്ച് അവസാനിപ്പിക്കണം എന്നുള്ള നിലപാട് ഞങ്ങൾക്കില്ല. ആശാ സമരത്തിന് അവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കണം, അവരുടെ റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ് കൊടുക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. വ്യത്യസ്തമായിട്ടുള്ളൊരു അഭിപ്രായം കോൺഗ്രസ് ആയിട്ടോ യു ഡി എഫ് ആയിട്ടോ ബന്ധപ്പെട്ട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പാർട്ടി ഗൗരവമായിട്ട് പരിശോധിക്കും.
പാർട്ടി നിലപാടിനെതിരെ നിൽക്കുന്ന ആർ ചന്ദ്രശേഖരനെ താലോലിക്കാനാവില്ലെന്ന് കെ സുധാകരൻ.
പാർട്ടിയുടെ നടപടിക്കെതിരെ എന്നത് I N T U സിയുടെ സംസ്ഥാന പ്രസിഡന്റിനെ ആ, താലോലിക്കാൻ പറ്റുമോ നമുക്ക്? തലോടാൻ പറ്റുമോ നമുക്ക്? നടപടിയെടുക്കേണ്ടി വന്നാൽ നടപടിയെടുക്കും.
കൂലി വർധനവിൽ തങ്ങൾക്ക് പിടിവാശിയുണ്ടെന്ന് ആശാ വർക്കേഴ്സ്.
ഞങ്ങൾക്ക് പിടിവാശിയുണ്ട്. ആ പിടിവാശി എന്ന് പറയുന്നത് കൂലി വർധനവ് എന്ന പിടിവാശിയാണ്. അടിയന്തരമായൊരു വർധനവ്, കൂലി വർധനവ് ആവശ്യപ്പെട്ട് വരുമ്പോൾ അത് കമ്മിറ്റി കൂടി പഠിച്ച് I A S ഉദ്യോഗസ്ഥൻ സർവീസിലുള്ളതാണോ സർവീസിൽ നിന്ന് പുറത്തുള്ളതാണോ എന്നൊന്നും ഇവിടെ പരിശോധിക്കേണ്ട കാര്യമില്ല. ഇവിടെ ഞങ്ങൾക്ക് അടിയന്തരമായി ഈ വേതന വർധനവ് മാത്രമേ ഉള്ളൂ. അതിനകത്ത് ഏതൊക്കെ തൊഴിലാളി സംഘടനകൾ അതിനെ എതിർത്തു എന്ന് പറഞ്ഞാലും ഞങ്ങൾ ഞങ്ങളുടെ തീരുമാനമായി മുന്നോട്ട് പോകും.
തുടർച്ചയായി ആശാ സമരത്തെ തള്ളുന്ന നിലപാടെടുത്തതോടെയാണ് ആർ ചന്ദ്രശേഖരനെ വിളിച്ചുവരുത്തി വിശദീകരണം തേടാൻ കെ പി സി സി തീരുമാനിച്ചത്. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ വേതന വർധന വേണ്ടെന്ന് പറഞ്ഞിട്ടില്ലെന്നും ആശാ വർക്കേഴ്സിനൊപ്പമാണ് I N T U C എന്നും കെ സുധാകരനെ ആർ ചന്ദ്രശേഖരൻ അറിയിച്ചു. രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ടായിട്ടും ആശാ വർക്കേഴ്സിനായി ഒന്നും ചെയ്തില്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. ആശമാരെ തൊഴിലാളികളായി പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ട കേന്ദ്രത്തിന് കത്തയച്ചിട്ടും ഒരു മറുപടിയും ലഭിച്ചില്ലെന്നും മന്ത്രി അറിയിച്ചു. ആശാ വർക്കേഴ്സിന്റെ രാപ്പകൽ സമരം ഇന്ന് അമ്പത്തിയഞ്ചാം ദിവസവും നിരാഹാര സമരം പതിനേഴാം ദിവസത്തിലുമാണ്. Twenty four Thiruvananthapuram.